Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
പെട്രോൾ പമ്പുകളും വ്യാപാര സ്ഥാപനങ്ങളും തകർത്ത് മോഷണം നടത്തുന്ന അന്തർജില്ലാ മോഷ്ടാവ് malappuram പോലീസിന്റെ പിടിയിൽ. പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശി പടിഞ്ഞാറെ കുളപ്പുറം വീട്ടിൽ ഹരിദാസിന്റെ മകൻ കിഷോർ എന്ന ജിമ്മൻ കിച്ചുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഒരു മാസമായി malappuram ജില്ലയിലെ വ്യാപാര സ്ഥാപനങ്ങളും പെട്രോൾ പമ്പുകളുടെ ഓഫീസുകളും തകർത്ത് രാത്രികാല മോഷണം നടത്തി വരികയായിരുന്നു പ്രതി. malappuram DYSP T മനോജിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും malappuram ഇൻസ്പെക്ടർ ജോബി തോമസിന്റെ നേതൃത്വത്തിലുള്ള malappuram പോലീസും ചേർന്ന് പരപ്പനങ്ങാടിയിൽ വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. പെട്രോൾ പമ്പുകളും വ്യാപാര സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് ജില്ലക്കകത്ത് നിരവധി മോഷണ കേസുകൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ IPSന്റെ നിർദ്ദേശപ്രകാരം malappuram DYSPയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും തുടർന്ന് 200ഓളം CCTVകൾ പരിശോധിച്ചും ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പോലീസിന്റെ പിടിയിലാകുന്നത്. പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് സാഹസികമായി കീഴ്പ്പെടുത്തിയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ ചോദ്യം ചെയ്തതിൽ ജില്ലക്കകത്തും പുറത്തുമായി 15ഓളം കേസുകൾക്കാണ് തുമ്പായത്. പോലീസ് പിടികൂടുന്ന സമയം പ്രതിയുടെ കൈവശമുണ്ടായിരുന്ന ആഡംബര ഇരുചക്രവാഹനവും പോലീസ് കണ്ടെടുത്തു. malappuram ജില്ലയിലെ പരപ്പനങ്ങാടി, തേഞ്ഞിപ്പാലം, കൊണ്ടോട്ടി, വാഴക്കാട്, കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി, എലത്തൂർ, അത്തോളി, കസബ, കൊടുവള്ളി, നല്ലളം, കൊയിലാണ്ടി, ഫറൂഖ് എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി 30ഓളം കേസിലെ പ്രതിയാണ് പിടിക്കപ്പെട്ട കിഷോർ.